ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതേ പച്ചക്കറിക്കെല്ലാം ചാണകവും കുറച്ച് മണ്ണും കൂടെ കൂട്ടിയിടാമെന്നും കണ്ടോണ്ടാണേ. ഇനിയിപ്പം മഴ നോക്കിയിരുന്നാൽ നടക്കത്തില്ല, മഴ ഇല്ലാത്ത സമയത്ത് ഇന്നിടാന്നും കണ്ട.
രണ്ടെണ്ണം വന്ന് നിൽക്കുക. ഇനി കുറച്ച് ദേ കണ്ടോ, ദേ ഒരെണ്ണം നിൽക്കുന്നു കണ്ടോ. പപ്പിക്കുട്ടി കണ്ടോ. എടാ ഒന്ന് നിങ്ങളൊന്ന് മാറിക്കേടാ, ഞാനതൊന്ന് ചെയ്യട്ടെ. ചാണകപ്പൊടി അങ്ങോട്ട് കൊണ്ടിടാന്നും കണ്ടോണ്ടാണേ. കണ്ടോ, ഇവിടോട്ട് കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഞാൻ കൊണ്ട് ഇടുക കണ്ടോ. അപ്പം ഈ മണ്ണും ഇത് കണ്ടോ, കണ്ടോ വന്ന് നിൽക്കുന്ന പരിപാടി നോക്കി കണ്ടോ. മഴയായിട്ടാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, പാവലിനെല്ലാം ഇതേ മഞ്ഞ കളർ ഇല ഇതുണ്ടോ, ഇലക്കെല്ലാം മഞ്ഞപ്പുണ്ട് കേട്ടോ. കുഴപ്പമില്ലാതെ ഇതേ നമ്മുടെ വലയിൽ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ. ഇത് നമുക്ക് കുറേശ്ശെ ഈ ചട്ടിക്കകത്തോട്ട് കോരി ഇതിനകത്തോട്ട് ഇടാതെ. പാപ്പിക്കുട്ടി, എടി പാപ്പിക്കുട്ടി, നീ അങ്ങോട്ട് പോടേ. നീയാ കണ്ടോ മോനെ, അങ്ങോട്ട് പോക്കേ. ഇമ്മ എടി അടങ്ങിയിരിക്കാൻ. ഇത് കണ്ടോ പരിപാടി, ഒരു പണി എന്നെ കൊണ്ട് ചെയ്യിക്കല്ലോ. ഇത് നോക്കി ഇങ്ങോട്ട് പോക്കേ. ഏ ഇത്രോ കൂടെ നിറച്ചിട്ടുണ്ടേ. അതുകൊണ്ടോ പയറിനെല്ലാം ഞാൻ ചാണകപ്പൊടിയും ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ബാക്കി ഇത് ഇത്രയും കൂടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേ സന്ധ്യയായി കേട്ടോ. കണ്ടോ.
ആ വിളിച്ചാ ഇതേ ഒരെണ്ണം വരും. പപ്പിക്കുട്ടി എവിടെ പോവാ? ഉണ്ടോ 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 ഉണ്ടോ? അങ്ങോട്ട് പോക്കോ, അങ്ങ് വരുവാ. വാ അങ്ങോട്ടോ.
അയ്യോ മടുത്തു.
അടുത്ത് കേട്ടോ. ഇന്നത്തേനെ അത് കേട്ടോ. അതുകൊണ്ട്
അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങോട്ട് പോ, പോ,
Thank you.
കേറങ്ങോട്ടോ. എൻ്റെ കാല് നിറച്ച് എന്നാ വരുവാ കേറി.
എന്നാ വരുവാ കേറി.